ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് വിരുന്നുകാരുണ്ട് കേട്ടോ. മറ്റാരുമല്ല, എൻ്റെ വീട്ടിൽ നിന്ന് വന്നതാണ്. അവർ വരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പ്രതീക്ഷിക്കാതെ വന്ന കാരണം വീട്ടിലെത്തുമ്പോഴാണ് കണ്ടത്. കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആ സമയത്താണെങ്കിൽ പൊന്നൂസ് കിടന്നുറങ്ങിയിരുന്നു. ഏട്ടൻ്റെ കുട്ടികൾ വന്നിട്ട് പൊന്നൂസിനൊക്കെ എണീപ്പിച്ചു. അവർ വരുമ്പോൾ സ്പെഷ്യലായിട്ട് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനും വേഗം പഴംപൊരിയൊക്കെ ഉണ്ടാക്കി ഇവിടെ. എന്നിട്ട് അവർക്ക് ചായയൊക്കെ കൊടുത്തു. അവർ ചായ കുടിയിലാണ്. ഇതാണ് എൻ്റെ അമ്മ, പിന്നെ ഇതെൻ്റെ ഏട്ടൻ, പിന്നെ ഏട്ടൻ്റെ വൈഫ്, മൂത്തേട്ടൻ്റെ വൈഫ്, രണ്ട് കുട്ടികൾ, ഇവരെല്ലാവരാണ് വന്നുള്ളത്. പൊന്നൂസാണെങ്കിൽ അവരെ കണ്ട സന്തോഷത്തിൽ എല്ലായിടത്തും നടന്നിട്ട് കാണിച്ചു കൊടുക്കുക, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് അവരെ രണ്ടാളുടെയും കൂടെ നടന്നിട്ട്. അവനാണെങ്കിൽ ഏട്ടന്മാരെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു. കളിക്കാൻ ആരുമില്ലാത്ത കാരണം അവരെ കിട്ടിയ സന്തോഷത്തിൽ വികൃതിയും കാണിക്കുന്നുണ്ട് അവരെ. അവരുടെ കൂടെ നടക്കുകയാണ്, എല്ലായിടത്തും നടന്ന് കാണിച്ചു കൊടുക്കുകയാണ് അവർക്ക്. ഏട്ടനാണെങ്കിൽ ഇവിടെ കുട്ടച്ചൻ്റെ മകനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറേ നേരം ഇരുന്ന് സംസാരിച്ച് പിന്നെ അവർ പോവാനായിട്ട് ഇറങ്ങി. ഞാൻ അവർക്ക് പോകുമ്പോഴാണെങ്കിൽ എൻ്റെ മേമയുടെ മകളുണ്ട് ഇവിടെ, ഞങ്ങളുടെ അവിടെ തന്നെയാണ്, കുമ്പടിയിൽ തന്നെയാണ്. അപ്പം അവളുടെ വീട്ടിലും കയറാനുണ്ട്. അപ്പോൾ അവളുടെ അടുത്തും പോവാണ്ട് പറഞ്ഞിട്ട് വേഗം ഇറങ്ങി. പിന്നെ വീട്ടിലാണെങ്കിൽ ചേച്ചീനെ അച്ഛൻ്റെ അടുത്താക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അച്ഛൻ്റെ അടുത്തേക്ക് വേഗം എത്താനുണ്ട്. അപ്പോൾ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങി. അവർ വന്ന വണ്ടിയാണെങ്കിലോ താഴെയാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. വീട്ടിലേക്ക് ഇങ്ങോട്ട് മീതയ്ക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുന്നത്തേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. കയറ്റുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി കയറുകയൊക്കെ ചെയ്യും. ഇങ്ങോട്ട് ബുദ്ധിമുട്ടാണ് ഇങ്ങോട്ട് വണ്ടിയൊക്കെ കയറിയിട്ടുണ്ടെങ്കിലേ. അപ്പോൾ താഴെയാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. വരുമ്പോൾ തന്നെ താഴെ നിർത്തിയ കാരണം ഇങ്ങോട്ട് കയറിയിട്ട് തന്നെ ഏട്ടൻ്റെ വൈഫിനൊക്കെ വയ്യാതെ, മൂത്തേട്ടൻ്റെ വൈഫിന് വയ്യാതെ, അവർക്ക് ശ്വാസം മുട്ടൊക്കെ ഉള്ള കാരണം ചുമച്ചിട്ട് ശ്വാസം കിട്ടായിട്ട് വയ്യാതെ ഇങ്ങോട്ട് മീതയ്ക്ക് കയറിയപ്പോൾ തന്നെ. അങ്ങനെ ഇതാ എല്ലാവരും ഇതാ കുന്നിറങ്ങണ്. ഞാനും പൊന്നൂസും അവരുടെ കൂടെ അവരാക്കാനായിട്ട് വന്ന് നിന്ന്. ഏട്ടനവിടെ നിന്നിട്ട് കൈയ്യിട്ടൊക്കെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവരെ യാത്ര ആക്കാൻ വേണ്ടി നിൽക്കുകയാണ്. കുറേ താഴത്തുള്ളൊരു വീട്ടിലാണ് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനും പൊന്നൂസും മീതെ നിന്നിങ്ങനെ നോക്കുകയാണ്. അവർ പോണത് വരെ മീതെ നിന്ന് നോക്കുകയായിരുന്നു. പൊന്നൂസിനാണെങ്കിൽ ഞാൻ അവരുടെ കൂടെ ഇനി പോവുകയാണാവോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ കയ്യും പിടിച്ചിട്ട് തന്നെ നിൽക്കുകയായിരുന്നു. അവൻ്റെ കൂടെ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കാത്തു നിന്ന് കാത്തു നിന്ന് അവരെ കാണുന്നില്ല, പോകുന്നതും കാണുന്നില്ല. ഞങ്ങളുടെ ക്ഷമ നശിച്ചു തുടങ്ങിയിരിക്കുന്നു കാണാതായിട്ട്.
രണ്ടുപേരും നിൽക്കണം. അങ്ങനെ ഞങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ അതാ അവർ വന്നു. അങ്ങനെ ദാ അവർക്ക് ടാറ്റൊക്കെ കൊടുത്തു. അവർ ഇതാ പോവുകയാണ്. ഞങ്ങളിതാ ഇങ്ങോട്ടും പോന്നു, വീട്ടിലേക്കും പോന്നു, ഞാനും പൊന്നൂസും. അനിയേട്ടനാണെങ്കിൽ ഇന്ന് വർക്കുണ്ടായിരുന്നു, വർക്കിന് പോയിക്കായിരുന്നു. അവരിപ്പോൾ പറയാതെ വന്ന കാര്യം കാരണം ആരും ഉണ്ടായിരുന്നില്ല. പൊന്നൂസിനാണെങ്കിൽ ഏട്ടന്മാർ പോയപ്പോൾ ഒരു സങ്കടമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഇതാ വീട്ടിലേക്ക് കയറുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. Okay, bye.